15 രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, അതുപോലെ തന്നെ ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, 4126 പേരാണ് രജിസ്റ്റർ ചെയ്തത്. വ്യാജമാണ്.
സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തത് വ്യാജ കാര്യമാണോ?
ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വ്യാജമാണ്.
ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കേരള ഹൈക്കോടതിയിൽ കൊടുത്തത് വ്യാജ റിപ്പോർട്ടാണോ?
വിജയൻ ആൻഡ് അസോസിയേറ്റ്സിന്റെ റിപ്പോർട്ട് വ്യാജമാണ്.
കേരള ഹൈക്കോടതിക്ക് മുമ്പാകെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തത് വ്യാജ റിപ്പോർട്ടാണോ അല്ലയോ?
ഇതിൽ കൂടുതൽ എന്താ പറയുന്നത്? ഒരു തരത്തിലും കണക്കുകൾ പരിശോധിക്കാതെ
Yes or no?
അതായത് ധൂർത്തും അഴിമതി മാത്രമല്ല, കെടുകാര്യസ്ഥത കൊണ്ട് കിട്ടാവുന്ന പൈസ വരെ ഇല്ലാണ്ടാക്കിയിട്ടുള്ള കാര്യത്തെ പറ്റിയിട്ടാണ് ഹൈക്കോടതിയിൽ ആ പാരഗ്രാഫിൽ പറയുന്നത്.
പ്രതികരിക്കാനുണ്ടെങ്കിൽ പ്രതികരിക്കാം ഷാരുൺ.
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
നിങ്ങൾക്ക് 4 കോടി സ്പോൺസർഷിപ്പ് കിട്ടിയെന്ന് പറഞ്ഞല്ലോ.
ചോദിച്ചോളൂ.
സി, ഹൈക്കോടതിയിൽ ദേവസ്വം കമ്മീഷണർ സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് details of the sponsorship income ₹2 crores is not furnished in the report. 2 കോടി രൂപ സ്പോൺസർഷിപ്പായി കിട്ടിയെന്നാണ് ഹൈക്കോടതിയിൽ സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്. അതിന്റെ തന്നെ ഡീറ്റെയിൽസ് ഫർണിഷ് ചെയ്തിട്ടില്ല. നമ്മൾ മന്ത്രി VN Vasavan നിയമസഭയിൽ പറഞ്ഞത് അയ്യപ്പ സംഗമത്തിന് വേണ്ടി ദേവസ്വം ബോർഡിന്റെ ജനറൽ ഫണ്ടിൽ നിന്ന് എടുത്ത തുക തിരിച്ചടച്ചു എന്നാണ്.
ഉടായിപ്പ.
എന്നാൽ അങ്ങനെ അല്ല എന്ന് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നിയമസഭയിൽ ദേവസ്വം മന്ത്രി പറഞ്ഞത് കള്ളമാണ് എന്ന് ഇപ്പോ ഹൈക്കോടതി മുമ്പാകെയുള്ള രേഖയിൽ വ്യക്തമാണ്.
നീ ഇതിന് കൂട്ടിക്കുന്ന് ഞാൻ കരുതിയില്ല. യൂട്യൂബ് ലോനപ്പാ.
ഞങ്ങളൊരു അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നെന്നാണ് പറഞ്ഞത്. ശബരിമലയിൽ നടക്കുന്ന അയ്യപ്പ സംഗമം എല്ലാ വർഷവും മണ്ഡലകാലത്ത് നടക്കുന്നതാണ്. ആ മണ്ഡലകാലത്ത് നടക്കുന്ന അയ്യപ്പ സംഗമത്തിലെ തീർത്ഥാടകർക്ക് ഒരു സൗകര്യം ചെയ്തു കൊടുക്കാതെ വിരിവെക്കാനുള്ള സ്ഥലമോ ശൗചാലയമോ കുടിവെള്ളമോ ഒന്നും ഉറപ്പുവരുത്താണ്ട് വേറെ ഏതൊക്കെയോ രാജ്യത്തു നിന്നുള്ള വിദേശ ഫണ്ടർമാരെയും സ്പോൺസർമാരെയും ഒക്കെ കൊണ്ടുവന്ന് എല്ലാവർക്കും പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ മുറിയൊക്കെ എടുത്തു കൊടുത്ത്, അതും പമ്പയിലൊന്നുമല്ല, മൂന്നാറില്, അതേപോലെ തന്നെ മറ്റേ നമ്മുടെ ആലപ്പുഴയില്, അങ്ങനെയുള്ള പഞ്ചനക്ഷത്ര സൗകര്യങ്ങളിലൊക്കെ കൊണ്ട് റൂമൊക്കെ എടുത്തു കൊടുത്ത് 4000 ആളുകൾ പങ്കെടുക്കുന്ന ഒരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ പോവാണ്.
കുമരകം
അത്
അതായത് ഈ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം ചില പ്രപ്പോസൽസ് കൊടുക്കും, എസ്റ്റിമേറ്റ് കൊടുക്കും. ഇവിടെ ചില വാർത്തകൾ വരുന്നുണ്ടല്ലോ, മുഖ്യമന്ത്രിക്ക് കട്ടിലിന് ഇത്ര, മുഖ്യമന്ത്രിക്ക് കിടക്കയ്ക്ക് ഇത്ര, അതുപോലെ ഇന്നന്ന പരിപാടിക്ക് ഇത്ര എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകൾ വരുന്നുണ്ട്. പണ്ട് നമ്മൾ ഇത് ചൂരൽമല മുണ്ടക്കൈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് ഗവൺമെന്റ് കൊടുത്ത എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില മാധ്യമങ്ങൾ, മാതൃഭൂമി ഉൾപ്പെടെ ചില വാർത്തകൾ പുറത്തുവിട്ടിരുന്നു.
ഇത് എസ്റ്റിമേറ്റ് ആണോ?
ഒരു ശവസംസ്കാരത്തിന് വേണ്ടി ഇത്ര രൂപ, 90 ദിവസം ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിച്ചാൽ ആ എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതുകൊണ്ട്
അല്ല, വയനാടിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട.
ആധികാരികമായി പറയുന്നു. ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ.
അരുൺകുമാർ, ഒറ്റ ചോദ്യമുള്ളൂ, എസ്റ്റിമേറ്റിന് പുറത്താണോ?
അല്ല, ഞാൻ പറയട്ടെ, തുടക്കമല്ലേ, നിങ്ങൾ ഇടപെടല്ലേ, എനിക്ക് എന്റെ വാദം പറയണല്ലോ.
എസ്റ്റിമേറ്റ് ആണോ ഓഡിറ്റ് ചെയ്യുക? ഒരു ഓഡിറ്റർ
ഒറ്റ ചോദ്യമല്ല, എനിക്ക് ഉത്തരം നിരവധിയുണ്ട്.
എസ്റ്റിമേറ്റ് ആണോ ഓഡിറ്റ് ചെയ്യുക?
താങ്കൾക്ക് അല്ല, ഒറ്റ മിനിറ്റ്, താങ്കൾക്ക് ചോദ്യം ഒറ്റ ഉള്ളൂ, ഒറ്റ മിനിറ്റ്.
അതാണ് ഇതിലെ ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻ.
എന്നാ പറയടാ, എന്നാ പറ.
ആദ്യം വരും ആ പരിപാടി ഇന്നവരുടെ.
ഓഡിറ്റ് റിപ്പോർട്ട് അങ്ങ് കണ്ടോ? ദാ ആരാ പറഞ്ഞത്? വിജയൻ ആൻഡ് അസോസിയേറ്റ്സ് ആണ് പറഞ്ഞത്. ഞാൻ വായിക്കാം.
റിപ്പോർട്ടൊക്കെ കണ്ടു. എന്താ
Part J cultural events Nandagovindam
അതാ പറഞ്ഞത്, വിജയൻ അസോസിയേറ്റ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
പിന്നെ മാതൃഭൂമി പറഞ്ഞെന്ന് പറയരുത്.
അഭിലാഷേ, ഒറ്റ മിനിറ്റ്, വായിക്കൊന്നും വേണ്ട, എനിക്കറിയാം. ഞാൻ അല്ലല്ല, ഞാൻ
ഇതാ ഓഡിറ്റ് റിപ്പോർട്ടാണ്. മാതൃഭൂമി അല്ല, ഓഡിറ്റ് റിപ്പോർട്ടാണ്, ഓഡിറ്റ് റിപ്പോർട്ട്.
അല്ല, താങ്കൾ ഒരു മിനിറ്റ് ക്ഷമിക്കൂ മിസ്റ്റർ. ആ ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ വിജയൻ ആൻഡ് അസോസിയേറ്റ്സിന്റെ ഒരു അസോസിയേറ്റ് മെമ്പറെ ഈ ചാനൽ ചർച്ചയിൽ ഇരുത്തിയിട്ട് ചോദ്യം ചോദിക്ക്.
ഓഡിറ്റ് റിപ്പോർട്ടാണ്.
ആ ബെസ്റ്റ്.
ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന എന്റെ പാർട്ടിയാണ്. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കും, ഞാൻ പറയാം. ദേവസ്വം ബോർഡ്
ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ചിന് മുമ്പാകെ ഈ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളാണ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തത്. ഞാൻ ആ ഓഡിറ്റ് റിപ്പോർട്ടാണ്. താങ്കൾ ചോദിച്ചില്ലേ നന്ദഗോവിന്ദം ഭജൻസിന്റെ നടക്കാത്ത ഗാനമേളയുടെ നടക്കാത്ത ഭജനയുടെ പൈസ നിങ്ങൾ എവിടുന്ന് കൊടുത്തു എന്ന് നോക്കൂ സാർ. ഓഡിറ്റ് റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നു part J second item Nandagovindan bhajans നേരത്തെ തീരുമാനിച്ച റേറ്റ് 2 ലക്ഷം രൂപ. ആക്ച്വൽസ് എത്രയാ? ആക്ച്വൽ എമൗണ്ട് എത്രയാ? 8 ലക്ഷം രൂപ. 8 ലക്ഷം രൂപ ഈ പറഞ്ഞ നന്ദഗോവിന്ദം ഭജൻസിന് കൊടുത്തു എന്ന്
തല്ല് മണത്ത് പിടിക്കാനുള്ള വല്ല ശേഷിയുണ്ടോ?
ആക്ച്വൽസിൽ മീൻസ് 8 ലക്ഷം കൊടുത്തു എന്ന് ആരാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓഡിറ്ററാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ അന്ന് അങ്ങനെ ഒരു ഭജന നടന്നിട്ടില്ല, നന്ദഗോവിന്ദം ഭജൻസ് അങ്ങോട്ട് പോയിട്ടില്ല എന്നുള്ളത് നമുക്ക് അറിയുകയും ചെയ്യാം.
ഇവളെയൊക്കെ ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
എന്നെ തന്നെയാണ്.
ഓഡിറ്റർ എന്ന് പറഞ്ഞ വ്യക്തി, ആ മഹാൻ ഒരു തരത്തിലും ഒരു ഫയലും പരിശോധിക്കാതെ, ഒരു ബില്ലും പരിശോധിക്കാതെ, ദേവസ്വം ബോർഡുമായിട്ട് എക്സ്പ്ലനേഷൻ ചോദിക്കാതെ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് മുന്നിൽ തന്റെ ഓഡിറ്റ് റിപ്പോർട്ട് ഹാജരാക്കി whether it is correct or not എന്ന് വേരിഫൈ ചെയ്യാതെ ഹൈക്കോടതിയിൽ കൊണ്ടുപോയി സമർപ്പിച്ചു. ഇതേ വാദം തന്നെയാണ് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ പറഞ്ഞത്. ഞങ്ങളുടെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന വരവ് ചെലവ് കൃത്യമായിട്ടുണ്ട്, ഓരോ ബില്ലുമുണ്ട്. ഞങ്ങൾ അത് 17/2/2026 വേരിഫൈ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
ഓ, ആയിക്കോ ആയിക്കോ.
നിങ്ങൾ തന്നെ തിരുത്തി പറയേണ്ടി വരും.
ഓഡിറ്റ് വ്യാജമാണോ?
വാർത്ത വ്യാജം. നിങ്ങൾ തിരുത്തി പറയേണ്ടി വരും.
വ്യാജത്തിന്റെ ഡെഫിനിഷൻ എന്താ പറയൂ? കേരള ഹൈക്കോടതിക്ക് മുമ്പിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തത് വ്യാജ കാര്യമാണോ?
ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വ്യാജമാണ്. ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വ്യാജമാണ്.
ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കേരള ഹൈക്കോടതിയിൽ കൊടുത്തത് വ്യാജ റിപ്പോർട്ടാണോ?
വിജയൻ ആൻഡ് അസോസിയേറ്റ്സിന്റെ റിപ്പോർട്ട് വ്യാജമാണ്.
കേരള ഹൈക്കോടതിക്ക് മുമ്പാകെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തത് വ്യാജ റിപ്പോർട്ടാണോ അല്ലയോ?
ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടത്? ഒരു തരത്തിലും കണക്കുകൾ പരിശോധിക്കാതെ.
Yes or no? Sabarimala special commissioner Kerala ഹൈക്കോടതിന് മുമ്പിൽ കൊടുത്തത് വ്യാജ റിപ്പോർട്ടാണോ?
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
കൃത്യമായി പറയുന്നു, ഒരു കണക്കും പരിശോധിക്കാതെ, ഒരു ബില്ലും പരിശോധിക്കാതെ, സ്ഥലത്ത് പോയി ഒരു പരിശോധന നടത്താതെ, വ്യാജ ഉള്ളടക്കത്തോടെ റിപ്പോർട്ടാണ്.
ആ റിപ്പോർട്ടാണ് മാധ്യമങ്ങൾ കോട്ട് ചെയ്തിട്ടുള്ളത്. ആ റിപ്പോർട്ടാണ് മാധ്യമങ്ങൾ കോട്ട് ചെയ്തിട്ടുള്ളത്. ആ റിപ്പോർട്ടാണ് മാധ്യമങ്ങൾ കോട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് Vijayan and
അതെ,
associates audit ചെയ്ത ഓഡിറ്റ് റിപ്പോർട്ടാണ് വാർത്തയായി കൊടുത്തത്. വ്യാജമല്ല, കൃത്യമായ ബോധ്യങ്ങളുള്ള രേഖയുള്ള കാര്യമേ കൊടുത്തിട്ടുള്ളൂ, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ദേവസ്വം ബോർഡ് മറ്റ് കണക്കുകൾ ഹാജരാക്കി അത്തരം അനോമലീസ് പരിഹരിക്കുക.
ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വ്യാജമാണ്. ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിലെ ഭൂരിഭാഗം കാര്യങ്ങളും വ്യാജമാണ്. യെസ്,
പക്ഷെ വാർത്ത എന്ന് പറയുന്നത് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതി മുമ്പാകെ കൊടുത്ത രേഖയുടെയും ഓഡിറ്റ് രേഖയുടെയും അടിസ്ഥാനത്തിലുള്ള വാർത്തയാണ്. അത് ക്ലാരിഫൈ ചെയ്യണമല്ലോ, ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ്. ശ്രീ
15 രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, അതുപോലെ തന്നെ ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ.
4126 പേരാണ് രജിസ്റ്റർ ചെയ്തത്. അത്രയും പേർക്ക് നമ്മൾ ശബരിമല പ്രസാദം കൊടുത്തതിന്റെ കണക്ക് കൂടെ പറഞ്ഞല്ലോ, അത്രയും കൊടുത്ത് കണക്ക് പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത്രയും നാൾ അവർ പറഞ്ഞത് ആളുകൾ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല, കസേര മുഴുവൻ കാലിയായിരുന്നു എന്നാ. പക്ഷെ 4000-ഓളം പേർക്ക് അക്കോമഡേഷൻ ഉണ്ടാക്കാൻ തൊട്ടടുത്ത ഹോട്ടലുകൾ തൊട്ടടുത്ത ജില്ലയിൽ വരെ ചിലപ്പോൾ താമസിക്കേണ്ടി വരും. ആ താമസിപ്പിക്കുമ്പോൾ കിട്ടാവുന്ന നല്ല റൂമുകൾ എടുക്കും. അതിലൊന്നും സ്പോൺസർഷിപ്പാണ് മുഴുവൻ.
ഒരൊലക്ക കിട്ടുമോ?
ഒരു രൂപ പോലും എന്റെയോ അഭിലാഷിന്റെയോ നികുതി പണത്തിൽ നിന്ന് പോകില്ല, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന സുഹൃത്തുക്കളുടെ നികുതി പണത്തിൽ നിന്ന് പോകില്ല എന്ന് പറഞ്ഞാൽ ഇതുവരെ 4 കോടി രൂപ കിട്ടിയിട്ടുണ്ട്, ഇനിയും കിട്ടാനുണ്ട്.
സ്പോൺസർഷിപ്പായിട്ട് എത്ര കിട്ടി?
ഒരു രൂപ പോലും മറ്റാരുടെയും എടുക്കില്ല. അത്തരത്തിൽ തന്നെ ഈ പദ്ധതി പൂർത്തീകരിക്കും. 17-ാം തീയതി ഓഡിറ്റിംഗ് നടത്തും.
ചാവണ്ടെന്നുണ്ടെങ്കിൽ വേഗം സ്ഥലം വിട്ടോ.
നിങ്ങൾക്ക് 4 കോടി സ്പോൺസർഷിപ്പ് കിട്ടിയെന്ന് പറഞ്ഞല്ലോ.
ചോദിച്ചോളൂ.
ഹൈക്കോടതിയിൽ ദേവസ്വം കമ്മീഷണർ, സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് details of the sponsorship income ₹2 crores is not furnished in the report. 2 കോടി രൂപ സ്പോൺസർഷിപ്പായി കിട്ടിയെന്നാണ് ഹൈക്കോടതിയിൽ സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്. അതിന്റെ തന്നെ ഡീറ്റെയിൽസ് ഫർണിഷ് ചെയ്തിട്ടില്ല. നമ്മൾ ഇതല്ല ഞങ്ങളുടെ കണക്ക് എന്ന് പറഞ്ഞ് PS Prashant, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ ഭാഗം വിശദീകരിച്ചിട്ടുണ്ട്.
നോക്കൂ, ദേവസ്വം കമ്മീഷണറുടെ ഫേസ്ബുക്ക് പോസ്റ്റാണോ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് മുമ്പിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഓഡിറ്റഡ് റിപ്പോർട്ടിനാണോ കൂടുതൽ വിശ്വാസ്യത എന്നാണ് അങ്ങയുടെ ചോദ്യം. തീർച്ചയായിട്ടും അത് ഓഡിറ്റഡ് റിപ്പോർട്ടിന് തന്നെയാണെന്ന് ഞാൻ പറയും. എന്റെ സുഹൃത്തായിട്ടുള്ള ശ്രീ അരുൺകുമാർ ആദ്യത്തെ ഊഴത്തിൽ ഓഡിറ്റിംഗ് നടത്തിയിട്ടുള്ള സ്ഥാപനത്തെയാണ് തള്ളി പറഞ്ഞിരുന്നത്. അവരുടെ പിടിപ്പുകേട് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഊഴമായപ്പോഴേക്കും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശബരിമലയുടെ മേൽനോട്ടത്തിന് വേണ്ടി നിയമിച്ചിട്ടുള്ള ഓഫീസർ ഓഫ് the കോർട്ടായിട്ടുള്ള സ്പെഷ്യൽ കമ്മീഷണറുടെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആരോപണം. സ്പെഷ്യൽ കമ്മീഷണർ എന്തോ പ്രത്യേക നിർദ്ദേശം വെച്ചുകൊണ്ട് ഇവർക്കെതിരെ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തു, അവരൊന്നും അറിയാത്ത റിപ്പോർട്ട് കൊടുത്തു. എനിക്ക് ഭയമുണ്ട് അടുത്തൊരു ഊഴം കൂടി നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ ഈ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെതിരെ തന്നെ അവർ പറയായിരിക്കും. ഫെബ്രുവരി 17-ാം തീയതി ഞങ്ങൾ ഓഡിറ്റ് നടത്താനിരിക്കുമ്പോൾ 11-ാം തീയതി തന്നെ എന്തിനാണ് കോടതി ഈ കേസൊക്കെ എടുത്തിട്ട് വേണ്ടാത്ത പരാമർശമൊക്കെ നടത്തി ഞങ്ങളെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കിയത്?
അതെ, കോൺഗ്രസാ പറയാറ്.
സർക്കാരിന്റെ ശോഭ കെടുത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം
ഏതോ ഡിവിഷൻ ബെഞ്ച് വായി തോന്നിയത് പറഞ്ഞു എന്ന് കോൺഗ്രസാ പറയാറ്.
ഓക്കെ, അദ്ദേഹം പറയട്ടെ.
പറയാം.
ഏതോ ഡിവിഷൻ ബെഞ്ച് വായി തോന്നിയത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞങ്ങളല്ല, കോൺഗ്രസ്സുകാരാ ചോദിച്ചാൽ.
അതായത് ഇവിടെ ചീഫ് ജസ്റ്റിസിന്റെ കോലം കത്തിച്ച പാർട്ടി ഉണ്ട്. ചീഫ് ജസ്റ്റിസിന്റെ ലാവ്ലിൻ കേസിലെ കോലം കത്തിച്ച പാർട്ടിയാണ് അരുൺകുമാറിന്റെ.
ശരി ശരി, ഇനിയിപ്പോ അതിലൊരു തർക്കം വേണ്ട, തർക്കം വേണ്ട.
നല്ലോണം കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
അവർ സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം നടത്തിയിട്ടുള്ള ഒരു ഓഡിറ്റിംഗിന്റെ റിപ്പോർട്ട് പറന്നു പോയിട്ട് ഹൈക്കോടതി ബെഞ്ചിന്റെ മുമ്പിൽ വന്നതല്ല. ഇതിനൊരു നടപടിക്രമമുണ്ട്. ഇവരെ ഓഡിറ്റിംഗ് നടത്താൻ ഏൽപ്പിച്ചിട്ടുള്ളത് ദേവസ്വം ബോർഡാണ്, അല്ലാണ്ട് മറ്റാരുമല്ല. ദേവസ്വം ബോർഡ് അവർക്ക് വിശ്വാസമുള്ള ഒരു ഏജൻസിനെയാണ് ഏൽപ്പിച്ചത്. അവർ ഓഡിറ്റിംഗ് നടത്തിയിട്ട് ആ റിപ്പോർട്ട് കൊടുക്കുന്നത് ദേവസ്വം ബോർഡിനാണ്. ദേവസ്വം കമ്മീഷണർക്കാണ് അവർ റിപ്പോർട്ട് കൊടുക്കുന്നത്. ദേവസ്വം കമ്മീഷണറാണ് റിപ്പോർട്ട് സ്പെഷ്യൽ കമ്മീഷണർക്ക് കൈമാറുന്നത്.
കറക്റ്റ്.
സ്പെഷ്യൽ കമ്മീഷണറാണ് ഇത് കോടതിയിലേക്ക് കൈമാറുന്നത്. അതല്ലാതെ ഇത് വിജയൻ ആൻഡ് അസോസിയേറ്റ്സ് നേരിട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടല്ല.
ദേവസ്വം ബോർഡ് വഴി തന്നെ കോടതിയിൽ എത്തിയിട്ടുള്ള റിപ്പോർട്ടിനെയാണ്, ദേവസ്വം കമ്മീഷണർ മുഖാന്തരം കോടതിയിൽ എത്തിയിട്ടുള്ള റിപ്പോർട്ടിനെയാണ് വ്യാജ കണക്ക്, വ്യാജ ഓഡിറ്റ് എന്നൊക്കെ നിങ്ങൾ പറയുന്നെന്ന് പറയുന്നത് എന്തൊരു പരിഹാസ്യമായിട്ടുള്ള കാര്യമാണ്. ഈ റിപ്പോർട്ട് കാരണം സ്റ്റേറ്റ് GST ആയിട്ട് ഇത്ര 1 കോടി 7 ലക്ഷം രൂപ കിട്ടുമായിരുന്നു. എന്നാൽ ഇവർ പ്രോപ്പർ ബില്ലിങ്ങോ അക്കൗണ്ടിങ്ങോ നടത്താത്തത് കൊണ്ട് കേവലം 45 ലക്ഷം രൂപ മാത്രമേ ആ വഴിയിൽ കിട്ടിയുള്ളൂ.
ശരി,
65 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്നാണ്. അതായത് ധൂർത്തും അഴിമതി മാത്രമല്ല, കെടുകാര്യസ്ഥത കൊണ്ട് കിട്ടാവുന്ന പൈസ വരെ ഇല്ലാണ്ടാക്കിയിട്ടുള്ള കാര്യത്തെ പറ്റിയിട്ടാണ് ഹൈക്കോടതിയിൽ ആ പാരഗ്രാഫിൽ പറയുന്നത്.
പ്രതികരിക്കാനുണ്ടെങ്കിൽ പ്രതികരിക്കാം ഷാരുൺ.